സഹകരണ ബാങ്കിലെ ജോലി തിരക്കിനിടയിലും കൃഷിയിൽ നൂറുമേനി വിളയിച്ച് പുതുപ്പാടി സ്വദേശി ലൈജു പൗലോസ്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വിവിധയിനം ബഡ് പ്ലാവുകൾ നട്ടുപിടിപ്പിച്ച് വിളവെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിലേക്കായി വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് മികച്ച കർഷകൻ കൂടിയായിട്ടുള്ള പുതുപ്പാടി വാഴാട്ടിൽ ലൈജു പൗലോസ്. ഏത്തവാഴ, പൈനാപ്പിൾ, ചേന, കോളിഫ്ലവർ, കാബേജ്, ചോളം തുടങ്ങി നിരവധി കൃഷികൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത ആളാണ് ഇദ്ദേഹം.
പൂർണ്ണമായും ഞാൻ ഓർഗാനിക് രീതിയിൽ തന്നെയാണിത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തരത്തിൽ നല്ല വിളവെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി എനിക്ക് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഒരു നല്ല മികച്ച വിളവ് കിട്ടിക്കൊണ്ടാണ് എൻ്റെ ഒരു വിളവെടുപ്പിന് വേണ്ടി MLA തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്.
ഇതിനെല്ലാം വിപണന മേഖലകൾ കണ്ടെത്തുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Vietnam super early, Thailand red തുടങ്ങിയ ഇനം പ്ലാവുകളും തെങ്ങിൻ തൈകളും നട്ടുപിടിപ്പിച്ച് കുന്നുകര സർവീസ് സഹകരണ ബാങ്കിന് ഇദ്ദേഹം കൈമാറി. ഇതിന്റെ വിളവെടുപ്പ് ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം സർവീസ് സഹകരണ bank president Eldhose Paul, secretary Deepu George, Kothamangalam കൃഷി ഓഫീസർ സതീരാജൻ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാർ KG Venkateswaran, Biju MP, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലത്ത് ആയിരക്കണക്കിന് കർഷകർക്ക് ഗുണകരമായ ഒരു വരുമാന മാർഗമായാണ് ബാങ്ക് ഇത്തരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു.
പ്രിയപ്പെട്ട ലൈജു, അദ്ദേഹം സഹകരണ ബാങ്ക് ജീവനക്കാരനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കൃഷിയോട് വലിയ തോതിലുള്ള താല്പര്യം അദ്ദേഹം അത് അക്ഷരാർത്ഥത്തിൽ ഇത് കേവലം ഈ ഒരു കൃഷി മാത്രമല്ല, വിവിധ ഇനം കൃഷികൾ വളരെ ഫലപ്രദമായി ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്, യുവ കർഷകൻ കൂടിയാണ്. എൻ്റെ പ്രിയ സുഹൃത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പ്ലാവ് ഏതാണ്ട് ഒരേക്കറോളം സ്ഥലത്താണ്, ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. പാട്ടത്തിനെടുത്ത് ഈ പ്ലാവ് വയ്ക്കുകയും ഇപ്പോൾ സമയബന്ധിതമായി തന്നെ നല്ല വിളവ് ലഭിച്ചിട്ടുണ്ട്.